തൃശൂർ പാലക്കാട് ജില്ലകളിൽ വീണ്ടും ഭൂചലനം. തൃശൂർ കുന്നംകുളം, ചൂണ്ടൽ, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലയിലും പാലക്കാട് തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര മേഖലയിലുമാണ് പുലർച്ചെ നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. രാവിലെയുണ്ടായ ഭൂചലനം രണ്ട് ദശാംശം ഒൻപത് എം ആണെന്ന് കേന്ദ്ര ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ആശങ്ക വേണ്ടെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തുടർ ചലനങ്ങൾക്കുള്ള സാധ്യതയുള്ള സാധ്യതയെന്നുള്ള മുന്നറിയിപ്പുണ്ട്.
തൃശൂരിൽ തുടർച്ചയായി രണ്ടാം ദിവസവും ഭൂചലനം അനുഭവപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടേകാലോടെ തൃശൂർ കുന്നംകുളത്ത് ഭൂചലനമുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയും പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. മൂന്ന് അൻപത്തഞ്ചോടെ കുന്നംകുളം, ചൂണ്ടൽ, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലാണ് ഭൂചലനമുണ്ടായത്. തൃശൂരിന് പുറമെ പാലക്കാട് ജില്ലയിലെ വിവിധയിടങ്ങളിലും പ്രകമ്പനമുണ്ടായി. പുലർച്ചെ നാല് മണിയോടെ തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര മേഖലകളിലാണ് ഭൂചലനമുണ്ടായത്. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. എന്നാൽ ജാഗ്രത പാലിക്കണം. ഇന്നുണ്ടായ ഭൂചലനത്തിന്റെ റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തിയിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം പ്രത്യേക യോഗം ചേരും. വരും ദിവസങ്ങളിലും നേരിയ തോതിലുള്ള ഭൂചലനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. തുടർച്ചയായി ഭൂചലനമുണ്ടാകുന്ന സാഹചര്യത്തിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. Amrita News, തൃശൂർ.